കള്ളത്തരം പറയരുത്.
ഇല്ല.
മറ്റേ ആ ഇൻസ്റ്റാമാർട്ടിൽ ബുക്ക് ചെയ്ത് വീട്ടിലെത്തുന്ന കാര്യം കഥകളൊക്കെ പറയുന്നുള്ള ആരും ഇപ്പം പറയരുത്.
ആമസോണിൽ നിന്ന് കിട്ടുന്നതിനേക്കാൾ അല്ലെങ്കിൽ ഏതൊരു ഇതിൽ നിന്ന് കിട്ടുന്നതിനേക്കാൾ കൂടുതലായിരിക്കുമല്ലോ പൈസ. പക്ഷെ അവർക്ക് ആ ഒരു ലോക്കൽ കൾച്ചർ ഭയങ്കര സ്ട്രോങ് ആണ്. നമ്മളുടെ നാട്ടിൽ അങ്ങനെയല്ല. ചോക്ലേറ്റ് തിന്നാറില്ലേ? ഡയറി മിൽക്ക് ഇവിടെ തിന്നാറുണ്ട്, കാഡ്ബറി പുറത്തുനിന്ന് തിന്നിട്ടുണ്ടോ? ഏഹ് യൂറോപ്യൻ നമ്മൾ തിന്നിട്ടുണ്ട്. വ്യത്യാസം മനസ്സിലാവില്ലേ? കാരണം
ചെറുകിട വ്യവസായികൾ അല്ലെങ്കിൽ ഈ പറയുന്ന ചെറിയ ചെറിയ കടകൾ നടത്തുന്ന ആൾക്കാർക്ക് എങ്ങനെ ഒരു ബെറ്റർ ഫെസിലിറ്റീസ് പ്രൊവൈഡ് ചെയ്യാൻ പറ്റും?
പക്ഷെ ഇപ്പോഴും ഓൺലൈനിൽ നിന്നൊരു സാധനം വന്നിട്ട് അത് ഓപ്പൺ
അൺബോക്സിങ്.
ആമസോൺ അല്ലെങ്കിൽ ഫ്ലിപ്കാർട്ടിൽ നിന്നാണോ സാധനം മേടിക്കുന്നത്, അതോ അപ്പുറത്തെ വീട്ടിലെ രാജേട്ടൻ്റെ കടയിൽ നിന്നാണോ മേടിക്കുന്നത്?
എന്റെ പേഴ്സണൽ ചോയ്സ് രാജൻ ചേട്ടന്റെ കടയാണ്. പക്ഷെ എന്റെ ശമ്പളവും എല്ലാം കൂടി നോക്കുമ്പോ എനിക്ക് ലാഭം ആമസോണും ഫ്ലിപ്കാർട്ടിൽ നിന്നൊക്കെ മേടിക്കണം.
മാ കള്ളത്തരം പറയരുത്.
ഇല്ല.
മറ്റേ ആ ഇൻസ്റ്റാമാർട്ടിൽ ബുക്ക് ചെയ്ത് വീട്ടിലെത്തുന്ന കാര്യം കഥകളൊക്കെ പറയുന്നുള്ള ആരും ഇപ്പം പറയരുത്.
അല്ല, അപ്പം ഈ പൊതുവെ അങ്ങനെ ഒരു ഇത് മാറിയിട്ടുണ്ട്. ആ നമ്മളൊരു ഒരു നമ്മുടെ ഒരു ബിസിനസ് കൾച്ചർ ഇതിനകത്തത് മാറിയിട്ടുണ്ട്, സിസ്റ്റം മാറിയിട്ടുണ്ട്.
സിസ്റ്റം മാറി,
അപ്പം ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് ശരിക്കും നമ്മളൊരു ഒരു വിലക്കുറവിൻ്റെ പുറകെ പോയിട്ട്,
കൺവീനിയൻസ് അല്ലേ മെയിനായി.
കൺവീനിയൻസാ.
ആ പിന്നെ നമുക്ക് റിട്ടേൺ കൊടുക്കാം, വേണ്ടെങ്കിൽ അപ്പം തന്നെ ഏഴ് ദിവസത്തിനുള്ളിൽ തിരിച്ചു കൊടുക്കാൻ പറ്റും നമ്മൾ.
പിന്നെ അതല്ല ജൂബി, ആൾക്കാരുടെ ഒരു വിച- ആ, നീ ഇപ്പൊ പറയുന്നത് എന്താന്ന് എനിക്ക് മനസ്സിലായി. ചെറുകിടക്കാരെ നമ്മൾ പ്രോത്സാഹിപ്പിക്കണം, അതല്ലേ?
പ്രോത്സാ
മറ്റേ ഞാൻ ചോദിക്കട്ടെ, കുറെ സാധനങ്ങൾ മേടിച്ചിട്ട് കൂട്ടിയിട്ട് വിൽക്കാണ് ഈ ആമസോണും ഫ്ലിപ്കാർട്ടൊക്കെ ചെയ്യുന്നത്. അവരും ഈ സാധനങ്ങൾ എടുക്കുന്നത് ഇന്ത്യയിലെ വിവിധ ല- ലോകത്തെ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് പർച്ചേസ് ചെയ്ത്, ഇതൊരു മീഡിയം മാത്രല്ലേ, അല്ലേ?
പക്ഷെ അതിനകത്ത് വേറെ വേറെ വലിയ സാധനമുണ്ട്. അപ്പം അവർ ഒരു ആമസോൺ അല്ലെങ്കിൽ ഫ്ലിപ്കാർട്ട് മേടിക്കുന്ന ഒരു ബൾക്ക് ഓർഡറാണ്. നമ്മൾ ഈ അപ്പുറത്തെ കടയിൽ മേടിക്കുന്ന ആയിരം രൂപ അല്ലെ പതിനായിരം രൂപ അല്ലെ ഒരു ലക്ഷം രൂപയുടെ സാധനങ്ങളല്ല അവർ മേടിക്കുന്നത്. അവർ നല്ല
പക്ഷെ അങ്ങനെ ആമസോണും ഫ്ലിപ്കാർട്ടും അങ്ങനെ വാങ്ങുകയല്ലല്ലോ. ആമസോൺ സെല്ലർ സെൻട്രൽ എന്ന് പറഞ്ഞിട്ട് ഒരു സിസ്റ്റം ഉണ്ട്.
ആ
അപ്പോൾ അതിൽ നമ്മൾക്ക് ആ ഇ കൊമേഴ്സ് സിസ്റ്റം.
ഇ കൊമേഴ്സാ.
ആ
അപ്പോൾ എനിക്കൊരു പ്രൊഡക്റ്റ് ഉണ്ടെങ്കിൽ എനിക്കത് ലിസ്റ്റ് ചെയ്യാം.
ലിസ്റ്റ് ചെയ്യാം.
ആ ലിസ്റ്റ് ചെയ്യുന്നതിന് കുറേ ഫോർമാലിറ്റീസ് ഒക്കെ ഉണ്ട്. നമ്മുടെ ജി എസ് ടി നമ്പർ കാര്യങ്ങൾ അങ്ങനെ എല്ലാം കൊടുക്കണം.
ഉം.
കംപ്ലീറ്റ് ചെക്കിങ്ങും അതെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ അവർ നമുക്ക് ലിസ്റ്റിംഗ് തരിക. Then depending upon the product, book മുതൽ കോസ്മെറ്റിക്സ് മുതൽ ഇലക്ട്രോണിക്സ് മുതൽ എന്താണോ അതിനനുസരിച്ചിട്ട് ഫൈവ് പെർസെൻറ്റ് മുതൽ അങ്ങോട്ട് കമ്മീഷൻസ് നമ്മൾ കൊടുക്കണം.
ഉം.
Then minimum delivery charge forty four റുപ്പീസോ മറ്റോ ആണ് minimum delivery charge, local delivery charge പറയുന്നത്.
ഉം.
ആ ഡെലിവറി ചാർജ് കൊടുത്തിട്ട് നമ്മളത് ലിസ്റ്റ് ചെയ്യണം.
ഉം.
അപ്പോൾ അങ്ങനെ ഒരു പ്രോസസ്സ് ഉണ്ട്. നമ്മളാണ് ശരിക്ക് ആ സാധനം വെക്കുന്നത്.
ഉം.
അത് നമ്മൾക്ക് നമ്മുടെ കയ്യിലുള്ള സാധനം ആ ഭാഗത്തുള്ള ഏതെങ്കിലും ഒരു സ്റ്റോറിൽ നമ്മൾക്ക് ആമസോണിൻ്റെ കളക്ഷൻ സെൻറ്ററിൽ നമുക്ക് എത്തിച്ചു കൊടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾക്ക് സെൽഫായിട്ട് ഡെലിവറി ചെയ്യാം. അങ്ങനെ ധാരാളം ഓപ്ഷൻസും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ ഒരിക്കലും ആമസോൺ കാശ് കൊടുത്ത് വാങ്ങുന്ന ലുലു ഒക്കെ ആ ഒരു സിസ്റ്റമാണ്.
അല്ല, ഞാൻ പറയുന്നത് ആമസോൺ മാത്രമല്ല, ചില അങ്ങനത്തെ ചില ഇ കൊമേഴ്സ് വെബ്സൈറ്റ്സ് ഉണ്ട്. അവർ അത് ബൾക്കായിട്ട് ഇപ്പം ഇപ്പം
ആമസോണിൻ്റെ ഫുൾഫിൽ ബൈ ആമസോൺ എന്നോ അങ്ങോട്ട് പറഞ്ഞിട്ടുള്ള പ്രൊഡക്ട്സ് ഉണ്ട്.
പ്രൊഡക്ട്സ് സ്വന്തം ഡീറ്റെയിൽസ് അറിയത്തില്ല.
അത് അവർ ആമസോണിൻ്റെ സ്വന്തം പ്രൊഡക്ട്സ് ആണ് പറയുന്നത്. അതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് എനിക്കറിയില്ല.
അപ്പം ശരിക്കും പറഞ്ഞാൽ ഏതാണ് ബെറ്റർ ബ്രോഡ് ഒരു പോയിന്റ് ഓഫ് വ്യൂ ആണെങ്കിൽ ഈ പറയുന്ന
ചോദിക്കാനുണ്ടായ കാരണം ഞാൻ പറയാം, നമ്മുടെ ഡോക്ടർ അരുൺകുമാർ ഈ അടുത്ത് ചെയ്തൊരു വീഡിയോ അല്ലേ, അത്
വീഡിയോ
ചൂരൽമല ഇൻസിഡന്റുമായിട്ട്
ആ ചുരൽമല വയനാട് പ്രശ്നമുണ്ടായപ്പോൾ വന്നത് മൊത്തം ലോക്കൽ കടക്കാരാണ്, ആമസോൺകാർ എന്ത് ചെയ്തു എന്നുള്ളത്. പക്ഷേ നമ്മൾക്കൊരു ലോകം മാറുമ്പോഴുള്ളൊരു സിസ്റ്റത്തിനെ നമുക്ക് മാറ്റാൻ പറ്റുമോ? നമ്മളുടെ ലോക്കൽ ഇൻട്രസ്റ്റ് പറഞ്ഞിട്ട് ഇപ്പോൾ യൂറോപ്പിലൊക്കെ അങ്ങനെ ഉണ്ട്. പല സ്ഥലത്ത് പോയി കഴിഞ്ഞാലും ഒരു ചെറിയൊരു ടൗൺഷിപ്പ് ലൊക്കാലിറ്റിയിൽ അവിടെയുള്ള ലോക്കൽ സ്റ്റോറുകളിൽ നിന്ന് അവർ സാധനങ്ങൾ വാങ്ങുന്നു. അതിൽ കുറച്ച് പൈസ കൂടുതലായി കഴിഞ്ഞാൽ കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ ആമസോണിൽ നിന്ന് കിട്ടുന്നതിനേക്കാൾ അല്ലെങ്കിൽ ഏതൊരു ഇതിൽ നിന്ന് കിട്ടുന്നതിനേക്കാൾ കൂടുതലായിരിക്കുമല്ലോ പൈസ. പക്ഷേ അവർക്ക് ആ ഒരു ലോക്കൽ കൾച്ചർ ഭയങ്കര സ്ട്രോങ് ആണ്. നമ്മളുടെ നാട്ടിൽ അങ്ങനെയല്ല. ചോക്ലേറ്റ് തിന്നാറില്ലേ, ഡയറി മിൽക്ക് ഇവിടെ നിന്ന് തിന്നാറുണ്ട്, കാഡ്ബറി പുറത്തുനിന്ന് തിന്നിട്ടുണ്ടോ? ഏഹ് യൂറോപ്പിൽ നിന്നുള്ളത് തിന്നിട്ടുണ്ട്. വ്യത്യാസം മനസ്സിലാവില്ലേ? കാരണം ഇവിടെ വരുമ്പോൾ പത്ത് റുപ്യക്ക് വിൽക്കണം, അവിടെ നൂറ് റുപ്യക്ക് കൊടുത്തു കഴിഞ്ഞാലും ആളുകൾ കഴിക്കാനുണ്ടാകും. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഏഷ്യൻ കൺട്രീസിൽ ആമസോൺ, ഫ്ലിപ്കാർട്ട് പോലെയുള്ള ഇ കൊമേഴ്സ് സ്ഥാപനങ്ങൾ കൂടുതൽ മുന്നോട്ട് പോകുന്നതും.
എന്താ ബ്രോ പറഞ്ഞ പോലെ ഇപ്പം ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ എന്ത് എന്ത് സാധനമാണെങ്കിലും അതൊരു ആ ഒരു ഇൻ്റർനാഷണൽ ബ്രാൻഡാണെന്ന് വിചാരിച്ചു, ആ ബ്രാൻഡ് ഇന്ത്യയിലേക്ക് അല്ലെങ്കിൽ ഏഷ്യൻ കൺട്രീസിലേക്ക് വരുമ്പോൾ അതിൻ്റെ പവർ പ്രോഡക്റ്റ് ക്വാളിറ്റി മാറുന്നു, വെളിയിൽ ചിലപ്പോൾ അവർ പ്രോഡക്റ്റ് ക്വാളിറ്റി ഡിഫറെൻ്റ് ആവുന്നു. ഇതിൻ്റെ ബേസിക് ഈ ബേസിക് കാര്യം ബ്രോ പറഞ്ഞ ഈ പോയിൻ്റാണ്. ഈ ഈ
അതെ, ഞങ്ങൾ മുമ്പ് പോർച്ചുഗൽ ബേസ് ചെയ്തിട്ട് ഇന്ത്യൻ സ്പൈസസ് ഉണ്ടല്ലോ, നമ്മുടെ കേരള സ്പൈസസ് എല്ലാം എക്സ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങളൊരു കൺസോർഷ്യം പോലെ ഉണ്ടാക്കിയായിരുന്നു, അഞ്ചാറ് പേര് കൂടിയിട്ട്. ഞങ്ങളത് വേണ്ടാന്ന് വെച്ചത് കൊറോണ സമയമായതുകൊണ്ടാണ് വേണ്ടാന്ന് വെച്ചത്, കൊറോണ വന്നപ്പോഴാണ്. പക്ഷേ അതിനു മുമ്പ് ധാരാളം സ്പെസിഫിക്കേഷൻസ് ഉണ്ട്, ടെസ്റ്റിങ്ങുകളുണ്ട്, കീടനാശിനിയുടെ അളവ് കാര്യങ്ങൾ, അങ്ങനെ ഇതെല്ലാം കറക്റ്റായെങ്കിൽ മാത്രമേ നമ്മൾക്ക് അങ്ങോട്ട് സാധനങ്ങൾ കൊണ്ടുവിടാൻ പറ്റുള്ളൂ. അതുപോലെ ഇപ്പോൾ നമ്മൾ തായ്ലൻഡിലൊക്കെ പോയിട്ട് ഡോൾച്ചെ ഗബാന അതിൻ്റെയൊക്കെ കോപ്പി, പ്രാഡ അതിൻ്റെ കോപ്പി മേടിച്ച് വരില്ലേ? പക്ഷേ അവിടെ എയർപോർട്ടിലൊക്കെ ഒരു ബോർഡ് കണ്ടിട്ടുണ്ടോ, കൗണ്ടർ ഫീറ്റ് സാധനങ്ങളും കൊണ്ട് വരാൻ പാടില്ല എന്നുള്ളത്.
വരാൻ പാടില്ല.
അത് യൂറോപ്പിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ പിടിക്കും. അപ്പോൾ അവരൊക്കെ അത്രത്തോളം ക്വാളിറ്റിക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ആൾക്കാരാണ്. അതിന് അഫോർഡ് ചെയ്യാനുള്ള പൈസയുണ്ട് അവരുടെ കയ്യിലുണ്ട്, ഗവൺമെൻറ്റിലുമുണ്ട്. നമ്മളുടെ കയ്യിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ പച്ചക്കറി വാങ്ങുമ്പോൾ ആദ്യം പതിനഞ്ച് മിനിറ്റ് വിനാഗിരി വെള്ളത്തിൽ ഇട്ട് വെക്കണമെന്ന് ഉപദേശം കൊടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അല്ലാതെ അതിനെ തടയാൻ എന്ത് ചെയ്യണം നമ്മൾ നോക്കുന്നില്ല. കാരണം ഇത്രയും ജനസംഖ്യ ഉണ്ടെന്നുള്ള ആ ഒരു ദരിദ്രരാണെന്നുള്ളൊരു ആസ്പെക്ട് വെച്ച്.
അല്ല, ഇപ്പം നമ്മളിപ്പം എപ്പം പറയുമ്പോഴും ഈ ചെറുകിട വ്യവസായികൾ അല്ലെങ്കിൽ ഈ പറയുന്ന ചെറിയ ചെറിയ കടകൾ നടത്തുന്ന ആൾക്കാർക്ക് എങ്ങനെ ഒരു ബെറ്റർ ഫെസിലിറ്റീസ് പ്രൊവൈഡ് ചെയ്യാൻ പറ്റും? ഇപ്പം അയാളെ സംബന്ധിച്ചിടത്തോളം ചിലപ്പം പോയാൽ ഒരു ഒറ്റമുറി കടയായിരിക്കും, ആ കടയ്ക്ക് ഒരു പതിനായിരം രൂപ അല്ലെ ഇപ്പോൾ ഇരുപതിനായിരം രൂപ അല്ലെ ആ റേഞ്ചായിരിക്കും വാ റെൻറ്റ് വരുന്നത്. സാധനങ്ങളെല്ലാം കൂടെ പത്ത് ചിലപ്പോൾ കൂടിപ്പോയ പത്ത് ലക്ഷം രൂപയുടെ സാധനം ഉണ്ടെന്ന് വെച്ചു, ഇയാൾക്ക് ഇയാൾക്ക് കിട്ടുന്ന കടയിൽ നിന്ന് ഇത് മേടിക്കാൻ പറ്റത്തുള്ളൂ. ഇപ്പം നല്ലൊരു സാധനം ഓക്കെ, ഈ കടയിൽ ഈ കടയിൽ മാത്രമേ റെഡ് ബുള്ള് കിട്ടത്തുള്ളെങ്കിൽ ആൾക്കാർ റെഡ് ബുള്ള് മേടിക്കും, വേറെ ആവശ്യമുള്ളവർ അവിടെ കടയിൽ വരും. ബെറ്റർ ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റ് കിട്ടിയ ആൾക്കാർ മേടിക്കാൻ തയ്യാറല്ല. അതുകൊണ്ടല്ലേ ഇപ്പം പറഞ്ഞ ഈ ഈ ഇ കൊമേഴ്സ് പ്രോ സൈറ്റുകളൊക്കെ ഇത് മേടിക്കുന്നത് കൺവീനിയൻസ് ആണെന്ന് പറഞ്ഞാലും ഈ പറയുന്ന ഈ പറയുന്ന എല്ലാ ഫെസിലിറ്റീസും ഒരു ചെറിയ ഒരു കടയിൽ കൊടുക്കാൻ പറ്റത്തില്ല.
അല്ല ജൂബി, അത് ബിസിനസ് ചെയ്യുന്നവരും കൂടി മാറി ചിന്തിക്കേണ്ടതാണ്. അതായത് ഇപ്പോൾ ചെറിയ കടയാണെന്ന് തന്നെ ഇജ- ഇരുന്നോട്ടെ, ആ ഏരിയയിലുള്ള ആൾക്കാരുടെ വാട്സപ്പ് നമ്പറൊക്കെ മേടിച്ച് വെച്ചൊരു ഗ്രൂപ്പ് ഉണ്ടാക്കി ഇപ്പൊ എൻ്റെ കടയിൽ ഇന്ന സാധനമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് രാവിലെ ഒരു മെസ്സേജ് അയക്കുക.
എക്സാക്ട്ലി.
ഇല്ലെങ്കിൽ ഒരാൾ ഒരു ബംഗാളിനെ മതിയല്ലോ, ഒരു ബംഗാളിനെ നിർത്തിയിട്ട് ആ അടുത്തുള്ള കടകളിലേക്ക് ഡോർ ഡെലിവറി. ആൾക്കാരിപ്പോൾ കൺവീനിയൻസിന് വേണ്ടിയിട്ടാണ് ജീവിക്കുന്നത് അല്ലേ? ഇപ്പൊ നമ്മൾ തന്നെ ഇപ്പൊ ഇൻസ്റ്റാമാർട്ടൊക്കെ ഇവിടെ ഭയങ്കര ആക്റ്റീവാണ്. നമ്മൾ സിറ്റിയിൽ താമസിക്കുന്ന ആൾക്കാരാ. ഞാനൊരു ചുരിദാറൊക്കെ ഇട്ട് വണ്ടി എടുത്ത് പുറത്ത് പോയി കടയിൽ പോയി മേടിച്ചുകൊണ്ട് വരണ അതിനേക്കാളും കുറഞ്ഞ സമയത്തിൽ ഞാൻ ഓർഡർ ചെയ്ത ഇൻസ്റ്റാമാർട്ടിൽ നിന്ന് സാധനം നമ്മുടെ ഡോറിൽ വരുവാണ്.
ശരി. സെപ്റ്റോ സെപ്റ്റോ അറിയില്ലേ? സെപ്റ്റോ പത്ത് മിനിറ്റാണ് അവർ ഓർഡർ ചെയ്യാനായിട്ട് ഡാർക്ക് സ്റ്റോർ വെച്ചിട്ട് അവർ ചെയ്യുന്നത്. പക്ഷേ ഈ ആമസോണും ഫ്ലിപ്കാർട്ടൊക്കെ വന്നെങ്കിലും ഈ ലോക്കൽ സ്റ്റോറിനൊന്നും വലിയ പ്രശ്നമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം കറക്റ്റായിട്ട് കൃത്യമായ സർവീസും ഈ പറഞ്ഞതുപോലെ ഡെലിവറിയും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നു. ഇപ്പം ഞങ്ങളുടെ വീടിനടുത്തൊരു അഷറുക്കുണ്ട്. പുള്ളി കട തുടങ്ങിയപ്പോൾ നമ്മുടെ നാട്ടിലെല്ലാവരും പറയുമല്ലോ അതിപ്പോൾ എത്ര ദിവസം പോകും അറിയാന്നുള്ള രീതിയിൽ, അത് വലിയ കാര്യമായിട്ട് പോകില്ല എന്നുള്ളത്. പക്ഷേ പുള്ളിക്ക് ഇപ്പോൾ രണ്ട് കടയായി, ഭയങ്കര തിരക്കാ. രാത്രി പുള്ളിയുടെ യു എസ് പി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു സാധനം ചോദിച്ചിട്ട് അതില്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസം അല്ലെങ്കിൽ അതിൻ്റെ പിറ്റേ ദിവസം ഇതേ സാധനം വന്നിട്ടുണ്ട് കേട്ടോ, നമ്മൾക്ക് അപ്പം ആവശ്യം ഉണ്ടാവില്ല. ഒരാഴ്ച കഴിഞ്ഞാൽ പിന്നെ വേണം. പിന്നെ എല്ലാ കടകളും എട്ടര ആകുമ്പോഴത്തേനും പൂട്ടിപ്പോകും. മൂപ്പര് പതിനൊന്ന് മണിക്ക് പൂട്ടും.
ഒരു കാര്യം ചോദിക്കട്ടെ, അഷ്റഫൊക്കെ പറ്റു കൊടുക്കാറുണ്ടോ?
അതുകൊണ്ട്
ആമസോണിൽ പേ ലേറ്റർ എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്, നമ്മൾ എന്തെങ്കിലുമൊക്കെ പഠിക്കുക.
ഓ
അതുപോലെ ഈ പറ്റ് സിസ്റ്റം ഒക്കെ ഉണ്ടല്ലോ ഇപ്പോഴും കൊച്ചു കടകളിലൊക്കെ.
എല്ലായിടത്തും ഉണ്ട്. ഇപ്പം ഒരുപാട് ഒരുമാതിരിപ്പെട്ട ഒരു മിഡിൽ ക്ലാസ് അല്ലെങ്കിൽ ലോവർ മിഡിൽ ക്ലാസ് ഫാമിലീസൊക്കെ ഇപ്പോഴും ഉണ്ട്. മാസത്തെ എല്ലാ സാധനവും മേടിച്ചിട്ട് മാസം അവസാനം സാലറി വരുന്ന ദിവസം ക്ലിയർ ചെയ്യുന്ന സിസ്റ്റം ഉണ്ട്. പക്ഷേ എന്തുകൊണ്ടോ വെറുതെ വെച്ചിട്ട് ഇത് ഇത് കൺവീനിയൻസിനേക്കാൾ ഉപരി എന്നെ സ്റ്റാറ്റസ് സാധനം കൂടെ കണക്ട് ചെയ്യാൻ പറ്റത്തില്ലേ? ഞാൻ ഞാൻ മേടിക്കുന്നത് എവിടുന്നാ?
അതുണ്ട്. ആ
ഞാൻ ആമസോണിൽ നിന്നാണ്. നീ മേടിക്കുന്നത് രാജേട്ടൻ്റെ കടയിൽ നിന്ന്. ഈ സാധനം ഉണ്ടല്ലോ, ഈ സാധനം വർക്കൗട്ട് ചെയ്യുന്നുണ്ട്.
അതെ, അതിനൊരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റാറ്റസിൻ്റെ സമയമൊക്കെ കഴിഞ്ഞു അല്ലേ, തുടക്കത്തിലായിരുന്നു. പക്ഷെ ഇപ്പോഴും ഓൺലൈനിൽ നിന്നൊരു സാധനം വന്നിട്ട് അത് ഓപ്പൺ
അൺബോക്സിങ്.
ഭയങ്കര രസമാണ്. അത് വരുന്ന സാധനം തല്ലിപ്പൊളിയായിരിക്കുമല്ലോ.
പക്ഷെ നമ്മൾ തന്നെ നമ്മൾക്ക് സർപ്രൈസ് കൊടുക്കുന്ന പോലെ ഫീൽ ഉണ്ടാവും, എന്ത് സാധനമാണെങ്കിലും അല്ലേ കൊടുക്കുന്ന പോലെ.
നമുക്ക് നമ്മളൊരു ഗിഫ്റ്റ് കൊടുക്കുന്നത്.
അല്ല, വേറെ വേറെ സംഭവമുണ്ട്. അതായത് എനിക്കറിയാവുന്നൊരു ഫ്രണ്ടുണ്ട്. പുള്ളിക്കാരൻ പറയുന്നതനുസരിച്ച് പുള്ളിക്കാരൻ ഒരു ഡ്രസ്സ് വാങ്ങിക്കും. ഡ്രസ്സ് വാങ്ങിച്ചിട്ട് ആ ഡ്രസ്സ് ഇട്ട് ഒരു ഒരിടത്ത് പോയി ഒരു ഒരു ഫംഗ്ഷൻ ആയിരിക്കും, ആ ഫംഗ്ഷന് പോകും. ഫംഗ്ഷന് പോയിട്ട് അടുത്ത ദിവസം തിരിച്ച് റിട്ടേൺ അടിക്കും. റിട്ടേൺ അടിച്ച് അടുത്ത ഡ്രസ്സ് ഉണ്ട്.
പുള്ളിക്കാരനാണോ ജിബിനാണോ?
കൃത്യമായിട്ട് പറയും.
ഇതിപ്പോ ഈ നമ്മുടെ അരുൺ സാറ് പറഞ്ഞ പോലെ ചൂരൽമല ഇൻസിഡന്റ് വന്നപ്പോഴാണ് അവിടെ ഈ ചെറുകിട ആൾക്കാരാണ് ഇവർക്ക് ഹെൽപ്പായിട്ട് വന്നതും, കട മുഴുവനും കൊടുത്ത ആൾക്കാരുണ്ട്, എന്ത് സാധനങ്ങൾ വേണേലും എടുത്തോ. അപ്പൊ അവരൊക്കെ ആരോപിച്ചത് ആമസോൺ അല്ലെങ്കിൽ ഫ്ലിപ്കാർട്ട് പോലുള്ള ഭീമന്മാരൊന്നും അല്ല ഈ ഒരു ഇൻസിഡന്റിൽ നമ്മുടെ കൈത്താങ്ങായി നിന്നത്. തെറ്റിദ്ധാരണയാ. അവിടെ ആമസോൺ ഇന്ത്യ ഒരു ഇൻവെന്ററി ഇത് നടത്തിയിരുന്നു ചൂരൽമല ഭാഗത്ത് ആവശ്യമുള്ള ആൾക്കാർക്ക് ഡെലിവറി ചെയ്യാനും കാര്യങ്ങളൊക്കെ. അപ്പൊ ഇതൊക്കെ പുറത്തേക്ക് എത്തുന്നില്ല.
അതവർ പൈസ കൊടുക്കുകയാണോ ചെയ്തത്, അതോ ത്രീ ഹൺഡ്രഡോ ഫോർ ഹൺഡ്രഡോ വെച്ചെങ്കായിട്ട് അങ്ങനെ കോൺട്രിബ്യൂട്ട് ചെയ്യാനുള്ള സിസ്റ്റം അങ്ങനെ എന്തോ ഞാൻ
ഏതോ ചെയ്തിട്ടുണ്ട് അവരവിടെ ആമസോൺ ഇന്ത്യ.
അല്ല, ഈ ഇത് ഇത് പറയുമ്പോഴേ അവിടെ ഒരു ന്യൂസ് വാല്യൂ ഉണ്ട്. സാധാരണ കടക്കാരൻ അവൻ്റെ കടയിലെ സാധനങ്ങളെല്ലാം എടുത്ത് കൊടുക്കുമ്പോൾ അതൊരു ന്യൂസ് വാല്യൂ ആണ്. ആമസോൺ കൊടുത്താൽ നമ്മൾ പറയുമ്പോൾ അയാൾക്കുണ്ടല്ലോ കൊടുക്കാം.
ആ ന്യൂസ് വാല്യൂ ഹൈലൈറ്റ് ചെയ്യുക, മൃദുല വികാരങ്ങളിൽ പിടിക്കുകയാണ് ഡോക്ടർ ചെയ്തിട്ടുള്ളത്, അരുൺകുമാർ ചെയ്തിട്ടുള്ളത്. പുള്ളി മിക്കതിലും അങ്ങനെ തന്നെ മൃദുല വികാരങ്ങളെ പരിപോഷിപ്പിച്ച് അങ്ങനെ ന്യൂസ് ഉണ്ടാക്കുന്ന ആ ഒരു സിസ്റ്റം, അത് പുള്ളിനെ പറഞ്ഞിട്ട് കാര്യമില്ല. മാപ്രകളിൽ നിന്ന് നമ്മൾ പറയുന്ന മാധ്യമ പ്രവർത്തകർ നമ്മളൊക്കെ അതിൽ പെടും അല്ലേ?
അല്ല, പിന്നെ മറ്റൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ നമ്മൾ രാജൻ ചേട്ടന്റെ കട സോമൻ ചേട്ടന്റെ കട എന്നൊക്കെ പറഞ്ഞു. ഈ രാജൻ ചേട്ടന്റെ കടയിൽ സോമൻ ചേട്ടന്റെ കടയിൽ സാധനം എടുത്തു കൊടുക്കാൻ നിൽക്കുന്നവൻ ആരാണ്?
ബംഗാളിയർ
അല്ലേ? ഒരു മലയാളിക്ക് ജോലി കൊടുക്കും അവര്?
അല്ല, കിട്ടാനില്ല, ഇത് കിട്ടാനില്ല.
വേണല്ലോ,
നമ്മൾ പറഞ്ഞൊരു കഥയ്ക്കകത്തുണ്ട് ജോലി ഒരു കാര്യം ചോദിച്ചോട്ടെ,
കിട്ടാനില്ലാത്ത മാത്രല്ല ജൂബി, ബംഗാളികളെ വെക്കണേന് പിന്നിൽ കുറെ ടാക്ടിക്സ് ഉണ്ട് അല്ലേ?
കാശ് കുറവാ, കാശ് കുറവാ.
പിന്നെ അവർ ആത്മാർത്ഥമായിട്ടൊന്ന് പണിയെടുത്തോളൂ, പട്ടി പണിയെടുപ്പിക്കുക അവനെ കൊണ്ട്.
ആ ഭയങ്കരമായിട്ട് പണിയെടുക്കും. നമ്മുടെ പിള്ളേര് ഇത് വെച്ചെങ്കായിട്ട് പഞ്ചസാര ഉണ്ടാ ആ ഉണ്ടെന്ന് പറഞ്ഞിട്ട് റീൽ നോക്കിയൊക്കെ ആയിരിക്കുള്ളൂ. മറ്റന്മാരങ്ങനല്ല, അവരാ പണിയെടുക്കുന്ന സമയത്ത്
മൾട്ടി ടാസ്കിങ് ആ ഹെഡ്സെറ്റൊക്കെ വെച്ചിട്ടായിരിക്കും അവന്മാര് പണിയെടുക്കുന്നത്.
പിന്നെ പറയാൻ പറ്റില്ല, ഇന്ന് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ രണ്ടു ദിവസം കഴിഞ്ഞിട്ടായിരിക്കും വരിക. അങ്ങനെയുള്ള സംഗതികളുണ്ടാവും.
ഈ ഇപ്പൊ ഈ ഇത് ശരിക്കും ഈ പറയുന്ന പോലെ ഒരു ഒരു കൾച്ചറൽ മാറ്റമാണെന്ന് പറയാൻ പറ്റുമോ?
അത് ലോകം മാറുന്നതിനനുസരിച്ചിട്ട് ഇപ്പോൾ ഉദാരവൽക്കരണം വന്നതോടുകൂടിയിട്ടാണല്ലോ എല്ലാ സംഗതികളും നമ്മൾക്ക് വന്നത്. അതിനനുസരിച്ചിട്ട് ഓരോ കാര്യങ്ങളും മാറുന്നു. ഇപ്പോൾ മുമ്പ് ബാംഗ്ലൂർ ഞാൻ താമസിക്കുമ്പോൾ ഞാൻ കുറേ കമ്പനികളുടെ മാർക്കറ്റിംഗ് ചെയ്യുമ്പോൾ ഇഷ്ടംപോലെ ഡോക്യുമെൻറ്റ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും അയക്കാനുണ്ട്. ഞാനത് ഏറ്റവും വിശ്വസ്തനായ സ്റ്റാഫിൻ്റെ കയ്യിലേ പല സ്ഥലത്ത് കൊടുത്തേക്കുള്ളൂ, പല ഓഫീസുകളിലൊക്കെ. കാരണം നമുക്ക് ഭയങ്കര പേടിയാണ്. പിന്നെ ഡൺസോ വന്നു. അപ്പം നമ്മൾ നൂറ്റമ്പത് രൂപ ചിലവാക്കുന്ന അല്ലെങ്കിൽ ഇരുന്നൂറ്റമ്പത് രൂപ ചിലവാക്കുന്ന സാധനം ഡോക്യുമെൻറ്റ്സ് അടക്കം നാൽപ്പത് രൂപയ്ക്ക് അവർ കൊണ്ടു കൊടുക്കും. പക്ഷെ എനിക്ക് ആദ്യമൊക്കെ ഭയങ്കര പേടിയായിരുന്നു അയക്കാനായി. കുറച്ച് കഴിഞ്ഞ് ഡൺസോ ഉപയോഗിച്ച് അതിന് യാതൊരു കുഴപ്പമില്ല എന്ന് മനസ്സിലായപ്പോൾ സിമ്പിളായിട്ട് ഡൺസോ
ഇത് പറഞ്ഞപ്പോഴേ ഈ ചെറുകിട വ്യാപാരികളെ നമ്മളിപ്പോ എന്ത് സാധനം മേടിക്കണം, എം ആർ പി എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടല്ലോ, ഈ എം ആർ പിയിൽ താഴെയാണ് നമുക്ക് ഈ ആമസോണും അവരും ഇവരൊക്കെ തരുന്നത്. എത്ര ചെറുകിട ഈ കടക്കാർ നമുക്ക് എം ആർ പിയിൽ താഴെ തരും?
താഴെ തരില്ല.
എം ആർ പി തന്നെ മേടിക്കത്തുള്ളൂ. കഴിഞ്ഞ എം ആർ പിയിൽ രണ്ട് രൂപ കൂട്ടി മേടിക്കാനും നോക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ കൊണ്ട് തന്നെയാണ് ഈ ആൾക്കാർ അകന്നു പോകുന്നത് അല്ലേ? നമ്മൾ സൗകര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇപ്പൊ ചെയ്യുക. ഇപ്പൊ ഡാഫി എന്ന് പറഞ്ഞൊരു സിസ്റ്റം ഇവിടെ ഉണ്ട്, do anything for you. ബാറിൽ ചെന്ന് വെള്ളം അടിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് തിരിച്ച് ഡ്രൈവ് ചെയ്യാൻ പറ്റില്ലെങ്കിൽ അപ്പൊ ഡാഫിനെ വിളിച്ചാൽ മതി, ഡാഫി നമ്മളെ കൊണ്ട് വീട്ടിലാക്കി തരും, നമ്മുടെ കാർ ഓടിച്ച് നമ്മളെ വീട്ടിൽ കൊണ്ട് വിട്ടു തരും.
ആ
അപ്പൊ അത്രയും സൗകര്യമുള്ളൊരു നഗരത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്.
അല്ല, ഇപ്പം
അപ്പൊ പിന്നെ ഈ സോമൻ ചേട്ടന്റെ കടയൊക്കെ ഒന്ന്
ഈ പറഞ്ഞ കാരണം വേറെ കാര്യമുണ്ട്, ഓഫറുകളും ഉണ്ട്.
അതെ,
ഈ ഇപ്പം പറഞ്ഞ പോലെ ഇപ്പം ഇപ്പോഴത്തെ മാളുകളിലാണെങ്കിലും ഈ പറഞ്ഞ പോലെ വലിയ വലിയ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോംസിലാണെങ്കിലും ഇവർ ഓഫേഴ്സ് പ്രൊവൈഡ് ചെയ്യും. അപ്പം ഈ ഓഫേഴ്സ് ശരിക്കും പറഞ്ഞാൽ നമ്മളിപ്പം നമ്മൾ നേരത്തെ ടോപ്പ് പോപ്പി സംസാരിച്ചാണ്, ചില സാധനങ്ങൾ നമ്മളെ വാങ്ങിക്കാൻ പ്രേരിപ്പിക്കും.
എക്സാക്ട്ലി.
നമുക്ക് ഒരു സോപ്പ് മതിയെങ്കിൽ നമ്മൾ ഓഫറിൽ മൂന്ന് സോപ്പ് ഇത്ര രൂപയ്ക്ക് കാണിക്കുമ്പോൾ നമ്മളത് മേടിക്കും. പക്ഷെ അതിനകത്ത് അന്ന് നമ്മൾ പറഞ്ഞപ്പോഴും ഇത് കമൻറ്റിൽ ആൾക്കാരൊന്നും അത് അങ്ങനെയൊന്നും ഇല്ല, ചുമ്മാ ശരി.
ഓ കാരണം ഇപ്പോൾ രണ്ട് സോപ്പ് മേടിക്കുമ്പോഴുള്ള, ഇപ്പം ഞങ്ങൾ ഒരു പുതിയ ഐറ്റം ലിസ്റ്റ് ചെയ്യുന്നുണ്ട് ആമസോണിൽ, മൈക്രോ ഫൈബർ ക്ലോത്ത് ആണ്.
ഉം. ഉം.
അപ്പോൾ ഞങ്ങൾ തീരുമാനിച്ചത് ഒരെണ്ണം വിറ്റാൽ മതി, തൊണ്ണൂറ് രൂപയ്ക്ക് ഒരെണ്ണം വിറ്റാൽ മതി. പക്ഷേ തൊണ്ണൂറ് രൂപയിൽ നാൽപ്പത്തി നാല് രൂപ ഞങ്ങൾ ഡെലിവറി ചാർജായിട്ട് കൊടുക്കണം.
ഉം.
അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേ വാല്യൂവിന് തന്നെ മൂന്നെണ്ണം ഞങ്ങൾ കൊടുക്കാൻ പറ്റും.
ഉം.
ഏഹ് ഏത് ഇതേ ഡെലിവറി ചാർജ് നാൽപ്പത്തിനാല് രൂപ വരുന്നുള്ളൂ.
ഉം. ഉം.
അപ്പോൾ ഇരുന്നൂറ്റി എഴുപത് രൂപ എന്നുള്ളതിന് പകരം ഞങ്ങൾ ഓഫർ ഇട്ടിട്ടത് ഇരുന്നൂറ്റമ്പത് രൂപയാക്കി, ഇരുപത് രൂപ കുറച്ചു.
ഉം.
അപ്പോഴും ഞങ്ങൾക്കും ലാഭമാണ്, വാങ്ങുന്നവർക്കും ലാഭമാണ്.
പക്ഷെ വേറെ ചിലതുണ്ട്. ഇപ്പം നമ്മൾ എപ്പോഴും നമ്മൾ കണ്ടിട്ടുള്ളതാണ്, ഇപ്പം നാല് കിലോ ഉള്ളി നൂറ് രൂപ.
ഉം, ഉം,
ഏ പക്ഷെ ശരിക്കും പറഞ്ഞാൽ ഒരു കിലോ ഉള്ളിയുടെ റേറ്റ് തന്നെയുള്ളൂ നാല് കിലോ ഉള്ളി നൂറ് രൂപയ്ക്ക് മേടിക്കുമ്പോൾ.
ഉം,
പക്ഷെ നമ്മൾ ഈ നാല് കിലോ ഉള്ളി നൂറ് രൂപ ഓഫറുണ്ട്, നമ്മൾ നാല് കിലോ മേടിക്കും, നമുക്ക് നാല് കിലോ ആവശ്യമില്ലായിരിക്കും.
ഉം, ഉം.
പക്ഷേ അതുപോലെ ചില പ്രോഡക്റ്റ്സ് ഉണ്ട്, ഞാൻ പ്രത്യേകിച്ച് കണ്ടിട്ടുള്ള സോപ്പില്ല.
അത് നമ്മുടെ നാട്ടിലെ ഇപ്പോൾ രാജൻ ചേട്ടൻ്റെ കട പറഞ്ഞതുപോലെ സൂപ്പർ മാർക്കറ്റുകൾ ചെയ്യുന്നൊരു സംഗതിയാണ്. നമുക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത് പഞ്ചസാര, ഉള്ളി, അങ്ങനെയുള്ള സാധനങ്ങളല്ലേ. അതിന് ഭയങ്കരമായിട്ട് ഓഫർ ഇടും. പഞ്ചസാരയ്ക്ക് കോസ്റ്റ് പ്രൈസ് ഇട്ട് കൊടുക്കും. ഏഹ് ഇത്ര കിലോ മേടിച്ച് കഴിഞ്ഞാൽ ഇത്ര. അപ്പോൾ അത് കണ്ടിട്ട് ആൾക്കാർ തള്ളിക്കയറുമ്പോൾ ബാക്കിയുള്ള സാധനങ്ങൾക്ക് നല്ല വില വാങ്ങി.
അതവരെടുക്കുകയും ചെയ്യുമല്ലോ. പഞ്ചസാര മേടിക്കാൻ കയറുന്നവൻ അത് കൊടുക്കും. പിന്നെ ഈ ചെറുകിടക്കാര് ഏഹ്, കടയിട്ട് ഇങ്ങനെ റോഡ് സൈഡിൽ ഇരിക്കുന്നവർ മാത്രമല്ല ചെറുകിടക്കാരെന്ന് പറഞ്ഞാൽ. ഈ ഓൺലൈനിലൂടെ വിൽക്കാൻ ശ്രമിക്കുന്ന എത്ര പേരുണ്ടെന്നറിയോ? ചെറിയ ചെറിയ ഐറ്റംസ്, ക്ലിപ്പ്, കമ്മല്, ഇത് പൊട്ട്, സാരി, ഇതൊക്കെ പെണ്ണുങ്ങൾ ഇപ്പൊ കുറേയൊക്കെ ഓൺലൈനിൽ കൂടെ ചെയ്യുന്നുണ്ട്. ഇപ്പൊ സോഷ്യൽ മീഡിയ വഴിയാണ്.
ഓ
ഫേസ്ബുക്ക് ഒരു പ്രൊഫൈൽ ഉണ്ടെങ്കിൽ അവർക്ക് എത്ര കച്ചവടം നടക്കുന്നുണ്ട്. അവരും ചെറുകിടക്കാർ തന്നെയാണ്.
ഷോപ്പ് പോലും ഇല്ല, ഷോപ്പ് പോലും ഇല്ല, ഷോപ്പ് പോലും ഇല്ല.
ഷോപ്പൊന്നുമില്ല, വീട്ടിൽ സാരി കൊണ്ട് വെച്ച് വിൽക്കുന്നവരും ഉണ്ട്. അപ്പൊ അവരെ നമ്മൾ പ്രൊമോട്ട് ചെയ്യണ്ടേ? എല്ലാം ഈ കടയിൽ ചെന്ന് മേടിക്കും എന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാവണേ?
ഇപ്പം ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ നമ്മളൊരു സാധനം ലിസ്റ്റ് ചെയ്തിട്ട് ലക്ഷക്കണക്കിന് പ്രൊഡക്ട്സ് ഉള്ളത് കൊണ്ട് അത് വിറ്റ് പോകാൻ ഭയങ്കര പാടാണ്. അതൊന്ന് സക്സസ്ഫുൾ ആക്കണമെങ്കിൽ പരസ്യം കൊടുക്കാൻ ലക്ഷക്കണക്കിന് വേണം. ആ നേരം കൊണ്ട് സിമ്പിളായിട്ട് ഇപ്പോൾ ഈ രാജൻ ചേട്ടനും ഈ ചേട്ടനും പറഞ്ഞത് അവർക്ക് ചെയ്യാവുന്ന പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഫേസ്ബുക്ക് ഇൻസ്റ്റഗ്രാം പ്രൊഫൈൽ ഉണ്ടാക്കുക, എന്നിട്ട് ബൂസ്റ്റ് ചെയ്തിട്ട് ആഡ് കൊടുക്കുക. ഒരു അഞ്ഞൂറ് രൂപയ്ക്ക് ആഡ് കൊടുത്തു കഴിഞ്ഞാൽ ഒരു ലക്ഷം പേരിലോട്ട് എത്തും ആ സംഗതി. അതിലൊരു പത്ത് പേര് മേടിച്ച് കഴിഞ്ഞാൽ തന്നെ ഈ അഞ്ഞൂറ് രൂപ നമ്മൾക്ക് തിരികെ കിട്ടും. പക്ഷേ അങ്ങനെ ഒരു പത്ത് പ്രൊഡക്റ്റ് ലിസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ അതിലൊരു പ്രൊഡക്റ്റ് വൈറലായാൽ മതി. നമ്മളെ ഐപ്പ് വള്ളിക്കാടൻ ഒരു വീഡിയോ ചെയ്തില്ലേ, മരിയാസ് ഹെയർ ഓയിൽ, അവർ ഭയങ്കരമായിട്ട് അങ്ങോട്ട് കത്തിക്കേറിയില്ലേ. അതുപോലെ ഇഷ്ടം പോലെ ആളുകൾ. ഇപ്പം ഞാൻ തന്നെ വീഡിയോ ചെയ്തിട്ട് കുറേ പേര് എന്നോട് പറഞ്ഞിട്ടുണ്ട് സെയിൽ ഭയങ്കരമായിട്ട് ഇതായി അങ്ങനെയൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഓൺലൈനിലോട്ടുള്ള ഒരു ട്രാൻസിഷൻ കൺവീനിയൻസ് മാത്രമല്ല, ലോകം മാറുമ്പോൾ അതിനനുസരിച്ചിട്ട് മാറും.
അപ്പം ആ രാജൻ ചേട്ടൻ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് തുടങ്ങട്ടെ, രാജൻ ചേട്ടനൊക്കെ ബിസിനസ് വർദ്ധിക്കട്ടെ. അതേ പറയാം.
ഡോക്ടർ ഡോക്ടർ അരുൺ അതിനെക്കുറിച്ചിട്ടൊരു ബൈറ്റ് ഉണ്ടാക്കട്ടെ.
<laughs>